Talent Academy മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഓഗസ്റ്റ് നാലാം തീയതിയിലെ ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരളവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ ആദ്യമായി പരിശോധിക്കുവാൻ പോകുന്നത്. നമുക്ക് നോക്കാം, സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യാനേറിയം നിലവിൽ വരുന്നത്, സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യാനേറിയം നിലവിൽ വരുന്നത് എവിടെയാണെന്നാണ് നമ്മൾ ആദ്യമായി പഠിക്കാൻ പോകുന്നത്. എവിടെയാണ്? കൊല്ലം. കൊല്ലത്താണ് സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യാനേറിയം മറൈൻ ഓഷ്യാനേറിയം നിലവിൽ വരുന്നത് എവിടെയാണ്? കൊല്ലത്താണ്. അടുത്ത വർഷം മാർച്ച് അടുത്ത വർഷം മാർച്ചിലായിരിക്കും ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യാനേറിയത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലായിരിക്കും. നമ്മുടെ പോയിന്റ്, സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യാനേറിയം നിലവിൽ വരുന്നത് എവിടെയാണ്? കൊല്ലം. ഒരു കോടതി വിധിയുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം, വിദ്യാഭ്യാസ അവകാശ നിയമം നഴ്സറി പ്രവേശനത്തിന് ബാധകമാണെന്ന വിധി പ്രഖ്യാപിച്ചത്. വിദ്യാഭ്യാസ അവകാശ നിയമം നഴ്സറി പ്രവേശനത്തിനും ബാധകമാണെന്ന സുപ്രധാനമായ വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണെന്നാണ് നമ്മൾ അടുത്തായി പരിശോധിക്കാൻ പോകുന്നത്. ഏതാണ് ഹൈക്കോടതി? മദ്രാസ് ഹൈക്കോടതി. മദ്രാസ് ഹൈക്കോടതിയാണ് വിദ്യാഭ്യാസ അവകാശ നിയമം നഴ്സറി പ്രവേശനത്തിന് ബാധകമാണെന്ന വിധി പ്രഖ്യാപിച്ചത്. നമുക്കറിയാം R T E, right to education, right to education R T E രണ്ടായിരത്തി ഒൻപതിലാണ് പാർലമെന്റ് പാസ്സാക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ പാർലമെന്റ് പാസ്സാക്കുന്നത്. അതുപോലെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ നിലവിൽ വരുന്ന ഈ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തിലായിരുന്നു. രണ്ടായിരത്തി പത്തിലായിരുന്നു റൈറ്റ് ടു എഡ്യൂക്കേഷൻ നിയമം നിലവിൽ വന്നത്. പാർലമെന്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി ഒൻപതിലാണ്. അതുപോലെ മദ്രാസ് ഹൈക്കോടതിയെ പറ്റി പറയുമ്പോൾ കൂട്ടിച്ചേർക്കാവുന്ന മറ്റൊരു വിവരമാണ്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു, ട്രൈബൽ, സർക്കാർ സ്കൂളുകളിൽ നിന്ന് ട്രൈബൽ എന്ന പദം ഒഴിവാക്കണമെന്ന സുപ്രധാനമായ വിധി പ്രഖ്യാപിച്ചതും കഴിഞ്ഞ ദിവസം മദ്രാസ് ഹൈക്കോടതിയായിരുന്നു. ട്രൈബൽ, സംസ്ഥാന സ്കൂളുകളിൽ നിന്ന്, സർക്കാർ സ്കൂളുകളിൽ നിന്ന് ട്രൈബൽ എന്ന വാക്ക് ഒഴിവാക്കണമെന്ന വിധി പ്രഖ്യാപിച്ചതും ആരാണ്? മദ്രാസ് ഹൈക്കോടതി. നമ്മുടെ പോയിന്റ്, വിദ്യാഭ്യാസ അവകാശ നിയമം നഴ്സറി പ്രവേശനത്തിനും ബാധകമാണെന്ന വിധി പ്രഖ്യാപിച്ചത് ആരാണ്? മദ്രാസ് ഹൈക്കോടതി. ഒരു സൈനിക അഭ്യാസവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം, ഇന്ത്യൻ വ്യോമസേനയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ആരംഭിക്കുന്ന സൈനിക അഭ്യാസം. ഇന്ത്യൻ വ്യോമസേനയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ആരംഭിക്കുന്ന സൈനിക അഭ്യാസത്തിന്റെ പേരാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. ഏതാണ്? തരംഗ് ശക്തി. തരംഗ് ശക്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഇന്ത്യൻ വ്യോമസേനയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സൈനിക അഭ്യാസം. ഓർക്കുക, ഈ സൈനിക അഭ്യാസം രണ്ട് ഘട്ടങ്ങളിലായാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. ഒന്നാം ഘട്ടത്തിന്റെ വേദി നമുക്ക് നോക്കാം. ഒന്നാം ഘട്ടം എവിടെ വെച്ചാണ് നടക്കുന്നത്? സുലൂർ.
തമിഴ്നാട്ടിലെ സുലൂരിൽ വെച്ചാണ് ഈ സൈനിക അഭ്യാസത്തിന്റെ തരംഗ് ശക്തി സൈനിക അഭ്യാസത്തിന്റെ ഒന്നാം ഘട്ടം സംഘടിപ്പിക്കുന്നത്. അതുപോലെ രണ്ടാം ഘട്ടം എവിടെ വെച്ചാണ് നടക്കുന്നത്? ജോധ്പൂർ. രാജസ്ഥാനിലെ ജോധ്പൂരിൽ വെച്ചാണ് തരംഗ് ശക്തിയുടെ രണ്ടാം ഘട്ടം സംഘടിപ്പിക്കപ്പെടുന്നത്. ഇതിലേക്ക് കൂട്ടിച്ചേർക്കാവുന്ന മറ്റൊരു വിവരമാണ് ഇന്ത്യൻ എയർഫോഴ്സ് പങ്കെടുത്ത മറ്റൊരു സൈനിക അഭ്യാസം ഉണ്ടായിരുന്നു ഓസ്ട്രേലിയയിൽ വെച്ച് നടന്ന. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ഏതാണ്? Exercise pitch black. Pitch black സൈനിക അഭ്യാസം ഓസ്ട്രേലിയയിൽ വെച്ച് നടന്ന പിച്ച് ബ്ലാക്ക് സൈനിക അഭ്യാസത്തിൽ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത് ആരായിരുന്നു? ഇന്ത്യൻ എയർഫോഴ്സ് ആയിരുന്നു. നമ്മുടെ പോയിന്റ്, ഇന്ത്യൻ വ്യോമസേനയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ആരംഭിക്കുന്ന സൈനിക അഭ്യാസത്തിന്റെ പേര് ഏതാണ്? തരംഗ് ശക്തി. തരംഗ് ശക്തി രണ്ട് ഘട്ടമായിട്ടാണ് നടക്കുന്നത് നമ്മൾ പഠിച്ചു. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളാണ് നടക്കുന്നത് നമ്മൾ പഠിച്ചു. ഏതാണ് അതിന്റെ ലൊക്കേഷൻസ് ആണ്, അതിന്റെ വേദിയാണ് നമ്മൾ അടുത്തായി പറയുന്നത്. ഏതാണ്? സുലൂര്. തമിഴ്നാട്ടിലെ സുലൂരാണ് ആദ്യ ഘട്ടം നടക്കുന്നത്. അതുപോലെ രണ്ടാം ഘട്ടം നടക്കുന്നത് രാജസ്ഥാനിലെ ജോധ്പൂരിൽ വെച്ചിട്ടാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വസ്തുത, ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് സ്കൂൾ നിലവിൽ വരുന്നത്, ഇന്ത്യയിലെ ആദ്യത്തെ three D three D printed school നിലവിൽ വരുന്നത് എവിടെയാണെന്നാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. എവിടെയാണ്? ഇറ്റാനഗർ. അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിലാണ്. അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് സ്കൂൾ, ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് സ്കൂൾ നിലവിൽ വരുന്നത് എവിടെയാണ്? ഇറ്റാനഗർ. അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് സ്കൂൾ നിലവിൽ വരുന്നത്. ഈ വാർത്ത ഔദ്യോഗികമായി നമ്മൾ അറിയിച്ച അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? പേമ ഖണ്ഡു. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയുടെ പേര് പേമ ഖണ്ഡു. നമ്മുടെ പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് സ്കൂൾ നിലവിൽ വരുന്ന, ഇന്ത്യയുടെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് സ്കൂൾ നിലവിൽ വരുന്നത് എവിടെയാണ്? അരുണാചൽ പ്രദേശ്, ഇറ്റാനഗർ. അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് സ്കൂൾ നിലവിൽ വരുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ തടവുകാരെ മോചിപ്പിച്ച രാജ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ തടവുകാരെ മോചിപ്പിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. U S A and Russia. U S A and റഷ്യയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ തടവുകാരെ മോചിപ്പിച്ച രണ്ട് രാജ്യങ്ങൾ. യു എസ് എയും റഷ്യയും. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷവും ശീതയുദ്ധത്തിന് ശേഷവും നടന്ന ഏറ്റവും വലിയ തടവുകാരുടെ കൈമാറ്റമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ തടവുകാരെ മോചിപ്പിച്ച രാജ്യങ്ങൾ ഏതാണെന്നായിരുന്നു നമ്മുടെ പോയിന്റ്. ഏതൊക്കെയാണ്? U S A and Russia. ഈ തടവുകാരുടെ കൈമാറ്റത്തിന് മധ്യസ്ഥത വഹിച്ച രാജ്യം ഏതാണെന്ന് കൂടെ ഞാൻ ഒന്ന് വ്യക്തമാക്കാം. ഏതാണ്? തുർക്കി. ഈ തടവുകാരുടെ കൈമാറ്റത്തിന് മധ്യസ്ഥത വഹിച്ചത് തുർക്കിയായിരുന്നു. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ തടവുകാരെ മോചിപ്പിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? U S A and Russia. ഇനി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഇൻസ്റ്റാഗ്രാമിന് വിലക്കേർപ്പെടുത്തിയ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഇൻസ്റ്റാഗ്രാമിന് വിലക്കേർപ്പെടുത്തിയ രാജ്യം ഏതാണെന്നാണ്. ഏതാണ് ആ രാജ്യം? തുർക്കി. തുർക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഇൻസ്റ്റാഗ്രാമിന് വിലക്കേർപ്പെടുത്തി ഇൻസ്റ്റാഗ്രാമിന് വിലക്കേർപ്പെടുത്തിയ രാജ്യമാണ് തുർക്കി. അതുപോലെ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശ് സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകൾ എല്ലാം തന്നെ ബാൻ ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശ് ബംഗ്ലാദേശും കഴിഞ്ഞ ദിവസം സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകൾ ബാൻ ചെയ്യുകയുണ്ടായി. നമ്മുടെ പോയിന്റ്, നമ്മൾ പഠിച്ച പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഇൻസ്റ്റാഗ്രാം ബാൻ ചെയ്ത ഇൻസ്റ്റാഗ്രാം വിലക്കേർപ്പെടുത്തിയ രാജ്യം ഏതാണെന്നായിരുന്നു. ഏതാണ് ആ രാജ്യം? തുർക്കി. തുർക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഇൻസ്റ്റാഗ്രാമിന് വിലക്കേർപ്പെടുത്തിയ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു വസ്തുതയാണ് നമ്മൾ അടുത്തായി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒളിമ്പിക് ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ സെമി ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ താരം. ഒളിമ്പിക് ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ സെമി ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? നമുക്ക് നോക്കാം. ലക്ഷ്യ സെൻ. ലക്ഷ്യ സെൻ ആണ് ഒളിമ്പിക് ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ സെമി ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ താരം. ആരാണ്? ലക്ഷ്യ സെൻ. ലക്ഷ്യ സെൻ ആണ് ഒളിമ്പിക് ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ സെമി ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ താരം ലക്ഷ്യ സെൻ. കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തുത കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ടെന്നീസിൽ നിന്ന് വിരമിച്ച ബ്രിട്ടന്റെ മുൻ ലോക ഒന്നാം നമ്പർ താരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ടെന്നീസിൽ നിന്ന് വിരമിച്ച ബ്രിട്ടന്റെ മുൻ ലോക ഒന്നാം നമ്പർ താരം, അദ്ദേഹത്തിന്റെ പേര് നമുക്ക് നോക്കാം. ആരാണ്? Andy Murray. Andy Murray ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ടെന്നീസിൽ നിന്ന് വിരമിച്ച ബ്രിട്ടന്റെ മുൻ ലോക ഒന്നാം നമ്പർ താരം. രണ്ട് ഒളിമ്പിക് സ്വർണമാണ് പുരുഷ സിംഗിൾസിൽ രണ്ട് ഒളിമ്പിക് സ്വർണമാണ് ഇദ്ദേഹത്തിനുള്ള. അതുപോലെ തന്നെ മൂന്ന് ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളും ഇദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്ന് ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളും ഇദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ടെന്നീസിൽ നിന്ന് വിരമിച്ച ബ്രിട്ടന്റെ മുൻ ലോക ഒന്നാം നമ്പർ താരം, അദ്ദേഹത്തിന്റെ പേരാണ് ആൻഡി മറേ. അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വാർത്ത I S R O NASA സംയുക്ത ദൗത്യമായ ആക്സിയം ഫോർ ആക്സിയം ഫോർ ദൗത്യത്തിന്റെ ആക്സിയം ഫോർ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ യാത്രയുടെ ഭാഗമാകുന്ന ഇന്ത്യക്കാരെ ഞാൻ കൂടി ആവർത്തിക്കാം. I S R O NASA സംയുക്ത ദൗത്യമായ ആക്സിയം ഫോർ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ യാത്രയുടെ ഭാഗമാകുന്ന ഇന്ത്യക്കാരൻ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഒന്ന് പരിശോധിക്കാം, നമുക്കൊന്ന് പരിശോധിക്കാം. ശുഭാംശു ശുക്ല. ശുഭാംശു ശുക്ലയാണ് I S R O NASA സംയുക്ത ദൗത്യമായ ആക്സിയം ഫോർ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ യാത്രയുടെ ഭാഗമാകുന്നത്. ആരാണ്? ശുഭാംശു ശുക്ല. ഈ മിഷന്റെ ആക്സിയം ഫോർ മിഷന്റെ stand by pilot stand by pilot ഒരു മലയാളിയാണ്. അദ്ദേഹത്തിന്റെ പേര് കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് ഈ മിഷന്റെ സ്റ്റാൻഡ് ബൈ പൈലറ്റ്, പകരക്കാരനായ പൈലറ്റ്. നമ്മുടെ point I S R O NASA സംയുക്ത ദൗത്യമായ ആക്സിയം ഫോർ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ യാത്രയുടെ ഭാഗമാകുന്ന ഇന്ത്യക്കാരൻ ആരാണെന്നാണ്. ഇന്ത്യക്കാരന്റെ പേര് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ആരാണ്? ശുഭാംശു ശുക്ല. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. സെൻട്രൽ മറൈൻ ഫിഷറീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായി നിയമിതനായത്, Central Marine Fisheries Research Institute ഡയറക്ടറായി നിയമിതനായത് ആരാണ്? ഗ്രിൻസൺ ജോർജ്. ഗ്രിൻസൺ ജോർജ് ആണ് Central Marine Fisheries Research Institute ഡയറക്ടറായി നിയമിതനായത്. അതുപോലെ തന്നെ സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം, ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണ്? നമുക്ക് നോക്കാം, കൊച്ചി.
കൊച്ചിയിലാണ് Central Marine Fisheries Research Institute സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ point Central Marine Fisheries Institute ഡയറക്ടറായി നിയമിതനായത് ആരാണ്? ഗ്രിൻസൺ ജോർജ്. അടുത്തതായി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച ബഹുഭാഷാ പണ്ഡിതനും കവിയും വിവർത്തകനുമായ വ്യക്തി ആരാണെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച ബഹുഭാഷാ പണ്ഡിതനും കവിയും വിവർത്തകനുമായ വ്യക്തിയാണ് Professor C G Rajagopal. Professor C G Rajagopal ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച ബഹുഭാഷാ പണ്ഡിതനും കവിയും വിവർത്തകനുമായ വ്യക്തി. മറ്റേ തുളസീദാസ രാമായണം, ഹിന്ദിയിലെ തുളസീദാസ രാമായണത്തിന്റെ മലയാളം പരിഭാഷയായ ശ്രീരാമചരിത മാനസം, ഹിന്ദിയിലെ തുളസീദാസ രാമായണത്തിന്റെ മലയാളം പരിഭാഷയായ മലയാളം വിവർത്തനമായ ശ്രീരാമചരിത മാനസം തയ്യാറാക്കിയത് ഇദ്ദേഹമായിരുന്നു. അതിന് രണ്ടായിരത്തി പത്തൊൻപതിലെ രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, രണ്ടായിരത്തി പത്തൊമ്പതിലെ മികച്ച വിവർത്തകനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ഇദ്ദേഹത്തിന്റെ ശ്രീരാമചരിത മാനസം, ഹിന്ദിയിലെ തുളസീദാസ രാമായണത്തിന്റെ വിവർത്തനമായിരുന്ന ശ്രീരാമചരിത മാനസത്തിന് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ഏറ്റവും മികച്ച വിവർത്തനത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഇദ്ദേഹത്തിന് ലഭിക്കുന്നത്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച ബഹുഭാഷാ പണ്ഡിതനും കവിയും വിവർത്തകനുമായ വ്യക്തി ആരാണെന്നാണ് നമുക്ക് നോക്കാം. Professor C G Rajagopal. ഇനി വരാനിരിക്കുന്ന പ്രധാന പി എസ് സി പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ടെൻത്ത് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള പത്ത് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Assistant Prison Officer, Village Field Assistant and L G S എക്സാമുകൾ. അതുപോലെ പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Civil Police Officer, Civil Excise Officer, Fireman, Beat Forest Officer എന്നീ എക്സാമുകൾ. അതുപോലെ ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Secretariat Assistant, S I, Excise Inspector, teaching exams. ഈ പറഞ്ഞ എല്ലാ എക്സാമുകളിലേക്കുമുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ ഈ എക്സാമിന് നിങ്ങളെ സഹായിക്കാൻ Talent Academy വിവിധ റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതെല്ലാം വിപണിയിൽ ലഭ്യവുമാണ്. ഇന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് പറഞ്ഞു നോക്കാം. ആദ്യമായി നമ്മൾ പഠിച്ചത് സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യനേറിയം നിലവിൽ വരുന്നത് എവിടെയെന്നായിരുന്നു. എവിടെയാണ് നമ്മൾ പഠിച്ചത്? കൊല്ലം. കൊല്ലത്താണ് സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യനേറിയം നിലവിൽ വരുന്നത്. പിന്നീട് നമ്മൾ പഠിച്ചത് വിദ്യാഭ്യാസ അവകാശ നിയമം നഴ്സറി പ്രവേശനത്തിന് ബാധകമാണെന്ന വിധി പ്രസ്താവിച്ചത് ഏത് ഹൈക്കോടതിയാണെന്നാണ്. ഏതാണ് ഹൈക്കോടതി? മദ്രാസ് ഹൈക്കോടതിയാണ് വിദ്യാഭ്യാസ അവകാശ നിയമം നഴ്സറി പ്രവേശനത്തിനും ബാധകമാണെന്നുള്ള സുപ്രധാനമായ വിധി പ്രഖ്യാപിച്ചത്. പിന്നീട് നമ്മൾ കണ്ടത് ഇന്ത്യൻ വ്യോമസേനയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ആരംഭിക്കുന്ന സൈനിക അഭ്യാസത്തിന്റെ പേരാണ് നമുക്ക് നോക്കാം തരംഗ് ശക്തിയായിരുന്നു. നമ്മൾ പഠിച്ചു തരംഗ് ശക്തിയാണ് ഇന്ത്യൻ വ്യോമസേനയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ആരംഭിക്കുന്ന സൈനിക അഭ്യാസം തരംഗ് ശക്തി. അതിനുശേഷം നമ്മൾ കണ്ടത് ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് സ്കൂൾ നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. നമുക്കറിയാം ഇറ്റാനഗർ, അരുണാചൽ പ്രദേശ്. ഇറ്റാനഗർ അരുണാചൽ പ്രദേശിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് സ്കൂൾ നിലവിൽ വരുന്നത്. പിന്നീട് നമ്മൾ പഠിച്ചു രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ തടവുകാരെ മോചിപ്പിച്ച രണ്ട് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന്. ഏതൊക്കെയായിരുന്നു ആ രാജ്യങ്ങൾ നമ്മൾ കണ്ടതാണ് യു എസ് എയും റഷ്യയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇൻസ്റ്റാഗ്രാമിന് വിലക്കേർപ്പെടുത്തിയ രാജ്യം ഏതാണെന്ന് പിന്നീട് നമ്മൾ പഠിച്ചു. ഏതാണ് ആ രാജ്യം? തുർക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഇൻസ്റ്റാഗ്രാമിന് വിലക്കേർപ്പെടുത്തിയ രാജ്യമാണ് തുർക്കി. അതുപോലെ തന്നെ ഒളിമ്പിക് ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ സെമി ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണെന്ന് നമ്മൾ പഠിച്ചു. ആരായിരുന്നു അത്? ലക്ഷ്യ സെൻ. ലക്ഷ്യ സെൻ ആണ് ഒളിമ്പിക് ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ സെമി ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ താരം. അതിനുശേഷം നമ്മൾ പഠിച്ചത് I S R O NASA സംയുക്ത ദൗത്യമായ ആക്സിയൻ ഫോറിന്റെ ഭാഗമായി ബഹിരാകാശ യാത്രയുടെ ഭാഗമാകുന്ന ഇന്ത്യക്കാരന്റെ പേരായിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്? നമുക്കറിയാം, ശുഭാംശു ശുക്ല. ശുഭാംശു ശുക്ലയാണ് I S R O NASA സംയുക്ത ദൗത്യമായ ആക്സിയം ഫോർ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ യാത്രയുടെ ഭാഗമാകുന്നത് ശുഭാംശു ശുക്ല. പിന്നെ നമ്മൾ കണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ടെന്നീസിൽ നിന്ന് വിരമിച്ച ബ്രിട്ടന്റെ മുൻ ലോക ഒന്നാം നമ്പർ താരം ആരാണ് നമ്മൾ പഠിച്ചിരുന്നു. ആരാണ്? Andy Murray. Andy Murray ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ടെന്നീസിൽ നിന്ന് വിരമിച്ച ബ്രിട്ടന്റെ മുൻ ലോക ഒന്നാം നമ്പർ താരം. അതിനുശേഷം നമ്മൾ പഠിച്ചത് സെൻട്രൽ മറൈൻ ഫിഷറീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായി നിയമിതനായത് ആരാണെന്നാണ്. ആരായിരുന്നു? ഗ്രിൻസൺ ജോർജ്. ഗ്രിൻസൺ ജോർജ് ആണ് Central Marine Fisheries Research Institute ഡയറക്ടറായി നിയമിതനായത്. നമ്മൾ അവസാനമായി പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച ബഹുഭാഷാ പണ്ഡിതനും കവിയും വിവർത്തകനുമായ വ്യക്തി ആരായിരുന്നു? ആരാണ്? Professor C G Rajagopal. Professor C G Rajagopal ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച ബഹുഭാഷാ പണ്ഡിതനും കവിയും വിവർത്തകനുമായിരുന്ന വ്യക്തി സി ജി രാജഗോപാൽ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ കീഴിലുള്ള ഹൈദരാബാദിലെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ തയ്യാറാക്കിയ ലാൻഡ് സ്ലൈഡ് അറ്റ്ലസിൽ ഒന്നാമതെത്തിയത്? Option A Rudraprayag, option B Shimla, option C Thrissur, option D Joshimath. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്യാനുള്ള ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആര്? രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്യാനുള്ള ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആര്? Option A Amit Shah, option B Rajnath Singh, option C Nityananda Rai, option D Arjun Meghwal. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നമ്മളും ചർച്ച ചെയ്യുകയാണ്. ഒന്നാമത്തെ ചോദ്യം, രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയിലെ മികച്ച ലോങ് ഡോക്യുമെന്ററി ആയി തെരഞ്ഞെടുത്തത് ഏത് ഡോക്യുമെന്ററി ആണെന്നാണ്. ഏതാണ്? വസുദൈവ കുടുംബകം. വസുദൈവ കുടുംബകം, ആനന്ദ് പട്വർദ്ധൻ സംവിധാനം ചെയ്ത വസുദൈവ കുടുംബകമാണ് രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയിലെ മികച്ച ലോങ് ഡോക്യുമെന്ററി ആയി തെരഞ്ഞെടുത്തത്. രണ്ടാമത്തെ ചോദ്യം, ഊർജ ഉൽപാദനത്തിന് വിൻഡ് ടർബൈൻ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ഏതാണെന്നാണ്. ഏതാണ് tiger reserve? Periyar tiger reserve. Periyar tiger reserve ആണ് ഊർജ ഉൽപാദനത്തിന് വിൻഡ് ടർബൈൻ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.